ഹായ് പ്രിയപ്പെട്ടവരെ, ജാബീസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സമദാനി റോഡ്, നമ്മുടെ ശോഭപ്പറമ്പ് ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് സമദാനി റോഡിലേക്കുള്ള റോഡാണ്. ഭയങ്കര രസമാട്ടോ ഈ സ്ഥലം കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ പങ്കുവെക്കാം. എന്ത് രസമാണ് ഈ സ്ഥലം. പ്രിയപ്പെട്ടവരെ, ജാബീസ് വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മുടെ താനൂരിലെ ശോഭാപറമ്പ് മുതൽ മൂലക്കിലേക്ക് പോകുന്ന വഴിയിലുള്ളൊരു സ്ഥലമാണിത്. എന്ത് രസമാണെന്നറിയോ, അടിപൊളി സ്ഥലമാണ് ഇത് കാണാൻ. വണ്ടികൾ വരുന്നൊക്കെ നോക്കിക്കോ, അടിപൊളി സ്ഥലം. മാങ്ങ ഉണ്ട് ആ മരത്തിൽ, നല്ല മാങ്ങ ഉണ്ട്. എന്ത് രസമാണ് ഈ സ്ഥലം കാണാൻ. ആഹാ, ഈ പുഴയും കുളിർക്കാറ്റും മാമ്പൂവും ലാ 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 ലാ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി ദൂരെ കുളിരാർന്നു പൂവനങ്ങൾ. ഇതേതാ മരം? കായകളൊക്കെ ഉണ്ടല്ലോ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി ലാലാ കുളിരാർന്നു പൂവനങ്ങൾ. നിമ്മ കായകളൊക്കെ ഉണ്ട്. ഈ മരം ഏതാന്ന് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ. നല്ല രസാ. ആഹാ, കൊക്ക് കൊക്കതാ പാറി പോകുന്നത്. നമ്മുടെ താനൂരിലുള്ള ഇത്രയും രസകരമായ സ്ഥലം താനൂരിലുണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയോ? നമ്മൾ ഊട്ടി കൊടൈക്കനാലൊക്കെ പോകുമ്പോഴേ നമ്മുടെ നാടും ഒന്ന് ചെറുതായിട്ട് അതിനായിട്ട് പോകണ്ട, നമ്മുടെ പോകുന്ന വഴിയിൽ ഇങ്ങനത്തെ സ്ഥലമൊക്കെ കണ്ടാൽ ഒന്ന് ഇറങ്ങിയിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കാണാനുള്ള മനസ്സ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും സുന്ദരമായ സ്ഥലം നമുക്ക് കാണാം. അടിപൊളി വെച്ചാൽ അടിപൊളി. ചെറിയ മഞ്ഞ പൂക്കളുണ്ടോ? ഇത് പാലക്കാടൊന്നല്ല കേട്ടോ മക്കളെ, പാലക്കാടല്ല, വീണ്ടും പറയുന്നു, this is not Palakkad. ഇത് നമ്മുടെ താനൂരാണ്. താനൂർ ശോഭാപറമ്പ് ക്ഷേത്രം, ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നമ്മുടെ ശോഭാപറമ്പ് ക്ഷേത്രത്തിൻ്റെ അതിലൂടെ അങ്ങനെ വന്നിട്ട് മൂലക്കലേക്ക് പോകുന്ന വഴി, മൂലക്കൽ കാളാടുക്കൊക്കെ പോകുന്ന വഴിയാണിത്.
എന്ത് രസമാണ് പൂക്കൾ കാണാൻ. കണ്ടോ പൂക്കളുണ്ടോ? നല്ല രസമുള്ള പൂക്കൾ. പിന്നെ മീൻ പിടിക്കാനായിരിക്കണം തോന്നുന്നു. കണ്ണനൊക്കെ ഉണ്ടാവും ചിലപ്പം. അടിപൊളി സ്ഥലം, സൂപ്പർ സ്ഥലം. Fantastic view of our Tanur. ആ കാണുന്നത് ഏതാണെന്നറിയോ? നമ്മുടെ ഐസ് ഫാക്ടറി. രവി മോനെ ഇങ്ങോട്ട് വാ. രവി ഇങ്ങോട്ട് വാ, കൊച്ചിൻ്റെ അടുത്തേക്കോ. ഇത് എവിടെയാണ് നമ്മൾ വന്നിക്കണേ രവിയെ? എവിടെ കോഴിയാ? കോഴിയാ വണ്ടി വരുന്നു നോക്കട്ടോ, കുട്ടീനെ നോക്ക്. കിട്ടില്ല ജാതി സ്ഥലം. ഈ പുഴ എവിടെയെന്ന് ചെന്ന് അവസാനിക്കുന്നറിയില്ല. മിക്കവാറും നമ്മളെ കനാല് കനാലിലേക്കുള്ള പുഴയായിരിക്കും ഇത്. തോട്. അടിപൊളി സീനറി അല്ലേ? നല്ല മാങ്ങയല്ല അത്, വേറെ ഏതോ സാധനമാണ്. ഇന്ന് നിറച്ചു. ഇത് മാങ്ങയാണ്, നിങ്ങൾക്കറിയാം എന്താന്നുള്ളത്.
ഇതിലുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ
ഈ പാലം കഴിഞ്ഞ് അങ്ങോട്ട് പോയാൽ പഞ്ചായത്ത്, താനാളൂർ പഞ്ചായത്ത്, സമദാനി റോഡ്. ഈ പാലത്തിൻ്റെ ഈ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഇത് നമ്മളെ താനൂർ മുനിസിപ്പാലിറ്റി പണിക്കർ റോഡ് എന്ന് പറയും. ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ അടിപൊളി റോഡാണ്. കുറച്ചപ്പുറത്ത് റോഡ് ഒന്ന് കുറച്ചുകൂടി നന്നാക്കേണ്ടതുണ്ട്. എന്തായാലും നമ്മളുള്ള സംവിധാനം വെച്ചിട്ട് നല്ല രസമുള്ള സ്ഥലം കേട്ടോ. നിങ്ങൾ ഈ സ്ഥലത്ത് വന്നേ കമൻറ്റ് ചെയ്യട്ടോ. ഇത് നേരെ ശോഭപറമ്പ് ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ടുള്ള റോഡാണ്. നല്ല രസമുള്ള സ്ഥലങ്ങളാട്ടോ.
ശോഭപ്പറമ്പ് ക്ഷേത്രത്തിലേക്കുള്ള ഈ റോട്ടിലൂടെ പോയാൽ നല്ല രസമാട്ടോ കാണാൻ. റോഡ് പൊളിഞ്ഞിട്ടുണ്ട്. എന്തായാലും തിരഞ്ഞെടുപ്പൊക്കെ എത്തുമ്പോഴേക്ക് റോഡ് റെഡിയാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ വണ്ടിയിൽ പോകുമ്പോഴാണ് റോഡിനെ കുറിച്ച് നമ്മൾ വാചാലമാവുന്നത്. നടന്നു പോവുകയാണെങ്കിൽ, പണ്ടൊക്കെ നടന്നു പോലാണല്ലോ. ഈ ഒരു പ്രദേശം നല്ല രസമുള്ളൊരു പഴയ വീട് കണ്ടില്ലേ ഇടതുവശത്ത്, കൊച്ചു കൊച്ചു വീടുകളും നല്ല പച്ചപ്പൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. എനിക്ക് വളരെ ഇഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ ഒരു നൊസ്റ്റാൾജിക് പലചരക്ക് കട ഉണ്ട് ഈ വലതുവശത്ത്. പഴയ കാലത്ത് നമ്മൾ ചെറുപ്പത്തിൽ സാധനങ്ങൾ മേടിക്കാൻ പോയൊരു ഫീലാണ് ഇതിൻ്റെ ഉള്ളിൽ കിടന്നാൽ.
Thanoor നടക്കാവിലെ എ ഐ ക്യാമറനെ വെട്ടിക്കാൻ വേണ്ടിയായിരിക്കും പുതിയ ആളുകളൊക്കെ ഇതിലൂടെ പോയിട്ടുണ്ടാവുക. നല്ല രസമാട്ടോ. ഈ വശത്ത് വലതുവശത്ത് നല്ലൊരു തറവാടുണ്ട്. വെട്ടത്ത് രാജാവിൻ്റെയൊക്കെ എന്തൊക്കെ ബന്ധമുള്ളൊരു തറവാടാണ്. പൂതേരി തറവാടാണോ കറക്റ്റ് പേര് എനിക്കറിയില്ല. ഇതിലൊക്കെ ഒന്ന് പോയി വീഡിയോ ഇടാൻ സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല വീഡിയോ ഒക്കെ ഇടണമെന്നുണ്ട്. നല്ല രസമുള്ള സ്ഥലമാണ്. റോഡ് ഒന്നുകൂടി നന്നായാൽ നന്നായിരുന്നു. ഇതാണ് നമ്മുടെ പ്രസിദ്ധമായ ശോഭപ്പറമ്പ് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം. ഇവിടെയാണ് ഡിസംബറിൽ കലങ്കരി എന്ന് പറഞ്ഞിട്ടുള്ള താനൂരിലെ തന്നെ ഏറ്റവും വലിയ ഉത്സവം നടക്കുന്ന ക്ഷേത്രം. അന്നദാനവും നല്ല പാട്ടും പരിപാടികളൊക്കെ ആയിട്ട് താനൂരിലെ തന്നെ ഏറ്റവും നല്ല ഉത്സവമാണ് ഇവിടെ നടക്കാറ്. പിന്നെ എല്ലാ ഒഴിവ് ദിവസങ്ങളിലും വിശേഷാൽ ദിവസങ്ങളിലൊക്കെ പരിപാടികളുണ്ടാവും. അപ്പോൾ ശോഭപ്പറമ്പ് ക്ഷേത്രത്തിൻ്റെ ഇപ്പുറത്ത് നേരെ നമുക്ക് താനൂരിലേക്ക് എത്താം. ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയാൽ നടക്കാവ് വഴി തിരൂരിലേക്ക് പോകാം. നേരെ ശോഭപ്പറമ്പ് ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ശോഭ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലുണ്ട്. അവിടെ നല്ല വെജ് ഹോട്ടലാണ്. നമ്മൾ പലപ്പോഴും പലരും അറിയാതെ പോയൊരു സംഭവമാണെന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റുള്ള സദ്യ കേട്ടോ.
അപ്പം എൻ്റെ പൊന്നുമക്കളെ, പപ്പടം, പഴം, അച്ചാറ്, കാബേജ്, ശർക്കര പുരട്ടി, വറുത്തായിക്ക, പിന്നെ ഇത് അറിയില്ലേ മുളക്, ഇത് പുളി പുളിച്ചേരിയ, ഇത് വേറൊരു സാധനം, ഇത് വേറൊരു സാധനം, ഇത് നമ്മളെ അവിയൽ, എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം, ഇത് പിന്നെ വേറൊരു സാധനം, ഇത് വേറെ സാധനം, അടിപൊളി ചോറ്, സാമ്പാർ.
എന്തായാലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യൂ കേട്ടോ. നമ്മളെ നാടെല്ലാവരും അറിയട്ടെ. ഏഹ് പ്രിയപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്യ്. ജാബിസ് വ്ലോഗ് ഒന്ന് ഫോളോ ചെയ്താൽ സന്തോഷം.